ഹലോ, ഞാൻ ഷർഫീന. ഇപ്പോൾ ഈ 2024 ജാനുവരി ബാച്ച്, ജാനുവരിയിലാണ് ഞാൻ സ്വീസിൽ ജോയിൻ ചെയ്തത്. ഒരു വർഷത്തെ ഓൺലൈൻ കോഴ്സായിട്ടാണ് ഞാൻ MTTC ആണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ 2016-ൽ എൻ്റെ ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പഠിക്കാനൊന്നും പോയിണ്ടായിരുന്നില്ല, അങ്ങനെ നിർത്തിയതായിരുന്നു. ഇപ്പോൾ 2 കുട്ടികളായി. അതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ 7 വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യണതിൻ്റെ പഠനം. എന്നിട്ട് എന്താണ് ഇപ്പം ഞാൻ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ ആകെ 4-5 മാസമേ ആയിട്ടുള്ളൂ. എനിക്കിപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ്, ഞങ്ങളൊരു മാം ഉണ്ടായിരുന്നു, ദേവി മാം എന്ന് പറഞ്ഞിട്ടൊരു മാം ഉണ്ട് ഞങ്ങൾക്ക്. മോണ്ടിസോറി ഫിലോസഫി പഠിപ്പിക്കണ ഒരു ടീച്ചറാണ്. ആ മാമാണ് പറഞ്ഞത്, ഇപ്പം തന്നെ നിങ്ങൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തോളൂ, അറ്റൻഡ് ചെയ്തിട്ട് കിട്ടുകയാണെങ്കിൽ അത് നല്ല കാര്യമാണ്. അപ്പം നമുക്ക് ഇങ്ങനെ പഠിച്ച് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടാനൊന്നും വെയിറ്റ് ചെയ്യണ്ട, അതിൻ്റെ മുമ്പ് തന്നെ ഒക്കെ ഇപ്പം തന്നെ നോക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ദേവി മാമാണ്. ആ മാം എന്നിട്ട് പറഞ്ഞ പോലെ ഞാനിങ്ങനെ ഇപ്പം ഈ വെക്കേഷൻ ടൈമൊക്കെ ആയപ്പോൾ ഇങ്ങനെ ഓരോ ഇതൊക്കെ വന്ന് നോട്ടിഫിക്കേഷൻസൊക്കെ ഓരോ സ്കൂളിൽ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, VR hiring എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ 2 സ്കൂളിൽ അങ്ങനെ വന്നേക്ക് കൊടുത്തു ഇൻ്റർവ്യൂവിന് എൻ്റെ CV അയച്ചു കൊടുത്തു. അവർ വാട്സപ്പിൽ അയക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ CV അയച്ചു കൊടുത്തതായിരുന്നു. അപ്പോൾ അവർ ഇൻ്റർവ്യൂവിന് വിളിച്ച്. ഫസ്റ്റ് സ്കൂള് കുറച്ച് ദൂരമായിരുന്നു, അത് കാരണം അവിടുന്ന് കിട്ടിയില്ല. രണ്ടാമത്തെ ഇവിടെ അടുത്ത് തന്നെ, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ആയ കാരണം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത്. എന്നിട്ട് കുറേ ഒരാഴ്ച കഴിഞ്ഞിട്ട് വിളിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നുണ്ട് അപ്രതീക്ഷിതമായിട്ടാണ് ഒരു കോള് വന്നത്, കിട്ടി എന്ന് പറഞ്ഞിട്ട് സെലക്റ്റഡ് ആയിക്കണ്, താങ്കൾ വില്ലിങ് ആണോ എന്ന് ചോദിച്ചിട്ട് വിളിച്ചത്. എനിക്കെന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. കാരണം ഞാൻ ടീച്ചറാവണം എന്നുള്ളത് എൻ്റെ ചെറുപ്പം മുതലുള്ള ഒരാഗ്രഹമാണ്. എനിക്ക് ഇത്ര പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തിട്ട് കോഴ്സ് കഴിയണേൻ്റെ മുമ്പ് തന്നെ ഒരു ജോലി കിട്ടും എന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വെറുതെ ഒരു ഇൻ്റർവ്യൂ എങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്നുള്ളതൊക്കെ ഒന്ന് പഠിക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്യാൻ പോയതാണ് വെറുതെ ഒന്ന്. പക്ഷെ അത് കിട്ടും എന്നൊരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ എന്താണ്, നല്ല മാമുമാരാണ്, അഞ്ച് ടീച്ചേഴ്സും നല്ല ടീച്ചേഴ്സാണ്. അവർ നല്ല മോട്ടിവേഷൻ തരും. അവരുടെ ഭാഗത്തു നിന്നൊക്കെ നല്ല എന്താണ് പറയുക, പ്രോത്സാഹനമാണ്. പഠിക്കണേനാണെങ്കിലും എല്ലാ കാര്യത്തിനും നല്ല പ്രോത്സാഹനമാണ്. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എനിക്ക് ജോലി കിട്ടുമെന്നുള്ളത്. ആ മാം പറഞ്ഞ കാരണമാണ് അത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് തന്നെയാണ്. അറ്റൻഡ് ചെയ്ത് അപ്പം തന്നെ കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ ജീവിതത്തിലൊരു നല്ലൊരു എന്താണ് പറയുക, ഒരു സംഭവമാണ് നടന്നത്. ഈ ഒരു 5 മാസം കൊണ്ട് ഇങ്ങനൊരു സംഭവം വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഒരിക്കലും നല്ല ഒരു ഇതാണ്, ഒരു ഓൺലൈനാണെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു നമുക്ക് ഒരു ഇതുമില്ല. നല്ല എല്ലാ ഇതും ഓഫ്ലൈനിൽ നടക്കുന്ന പോലെ തന്നെ എല്ലാ വർക്ക്സും ആക്ടിവിറ്റീസും ഒക്കെ നമ്മൾ ചെയ്യണം. എങ്ങനെയാണെങ്കിലും ഒക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. എല്ലാ കാര്യങ്ങളും ഓഫ്ലൈനിൽ നടക്കണ പോലെ തന്നെ നമുക്ക് എല്ലാ കോൺഫിഡൻസും അവർ നമുക്ക് നമ്മളിൽ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ഞാൻ ഈ 5 മാസം കൊണ്ട് തന്നെ നല്ലൊരു കോൺഫിഡൻസ് ലെവൽ കൂടിയിരിക്കണ്. നല്ലൊരു മാറ്റമാണ് എനിക്ക് സംഭവിച്ചിരിക്കുന്നത്. അതൊക്കെ ഈ CWEECE കാരണമാണ്, CWEECE ജോയിൻ ചെയ്ത കാരണമാണ് എനിക്കിതൊക്കെ സംഭവിച്ചത്. അപ്പം അത്രയും നന്ദിയുണ്ട്, അൽഹംദുലില്ലാ. അള്ളാഹിനോട് അത്രയും പറയാണ്, ഇങ്ങനെ ഒരു ഇതിൽ കിട്ടിയതും ജോയിൻ ചെയ്യാൻ പറ്റിയതിനും എനിക്കിങ്ങനെ ജോലി കിട്ടിയതിനുള്ള അപ്പം അത്രയും നന്ദി ആണ് എല്ലാവരോടും.